നമ്മുടെ വീടും എവിടെ അഴുക്കുണ്ടെങ്കിലും അത് പെട്ടെന്ന് ഇളക്കി കളയാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കിയാലോ. ആര്യവേപ്പിലയാണ് ഞാൻ അതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ആര്യവേപ്പില എല്ലാവർക്കും അറിയാം, നല്ലൊരു അണുനാശിനിയാണെന്നല്ലേ. നമ്മൾ അണുക്കളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ ഈച്ച, കൊതുക്, പല്ലി, ചെറിയ ചെറിയ പ്രാണികളൊക്കെ തുരത്താൻ പറ്റുന്ന നല്ലൊരു ഇലയാണ്. നല്ല ഗുണങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. വെറും വയറ്റിൽ നമ്മൾ കുറച്ച് കഴിച്ചാൽ വളരെ നല്ലതാണ്. ഇതിലോട്ട് 2 പിടി കല്ലുപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് ഫൈൻ പേസ്റ്റാക്കി എടുക്കണം. നല്ലൊരു ജ്യൂസി പരുവത്തിൽ കിട്ടണം കേട്ടോ നമുക്കിത്. എങ്കിലും നമ്മളിനി ഇത് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിൽ വല്ല തരികളൊക്കെ ഉണ്ടാവും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല പോലെ അരിക്കണം എന്ന് പറയുന്നത്. ഞാനിതൊരു പ്ലാസ്റ്റിക് ബക്കറ്റിലോട്ടാണ് അരിച്ച് മാറ്റുന്നത്. ഇനി ആവശ്യത്തിന് നമുക്ക് ക്ലീനിങ്ങിന് എടുക്കാം. ഇതിങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. വിനിഗർ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരു മാസമൊക്കെ നമുക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാം. കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് എനിക്കിപ്പോൾ. ഇനി ഇതിന് പകുതി ഞാനിവിടെ ക്ലീനിങ്ങിന് ഇന്നത്തെ ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ. ബാക്കി മറ്റൊരാവശ്യത്തിന് മാറ്റി വെക്കുകയാണ്. അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ പകുതി എടുത്തിട്ട് ഒരു ബക്കറ്റിലോട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വിനിഗറാണ്. നമ്മൾ അച്ചാറിലും ഒക്കെ ചേർക്കുന്ന സിന്തറ്റിക് വിനിഗറാണ് വേണ്ടത്. അത് നമുക്കൊരു അരക്കപ്പോളം ചേർത്ത് കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല പോലെ ഒരു ഫെർമെൻറ്റേഷൻ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന സംഭവം സെബീന ഡിഷ് വാഷ് പൗഡർ കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും, കുറേ പേർക്ക് അറിയാത്തവരുണ്ടാവും. നമ്മളിത് നല്ല കരിയുള്ള പാത്രങ്ങൾ, അതുപോലെ നല്ല അഴുക്കൊക്കെ പിടിച്ച പാത്രങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷ് വാഷ് പൗഡറാണിത്. ഇതിന് ഒട്ടും വിലയില്ല കേട്ടോ, 20 രൂപ എങ്ങാനോ തോന്നുന്നു ഇതിൻ്റെ ഒരു പാക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരല്പം ഞാനിതിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഈ ഒരു ബോട്ടിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി ആ ബാക്കി ബക്കറ്റിലൊക്കെ അടിയിലുള്ളതിൽ അല്പം വിനിഗർ ഒഴിച്ചിട്ടൊന്ന് കുലുക്കിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫെർമെൻറ്റേഷൻ കണ്ടില്ലേ, എന്തുമാത്രം പതയാണ്. നമ്മൾ ഷാമ്പു അതുപോലെ സോപ്പ് പൊടിയൊക്കെ ചേർത്തതുപോലെയാണ് ഇത് ഇത്രയും ഫെർമെൻ്റ് ആയിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഷെയ്ക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ക്ലീൻ ചെയ്താലും നല്ല പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഇതുപോലെ നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് ചീത്തയാവൊന്നുമില്ല. ഒരാഴ്ചത്തേക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്കിതുപോലെ സിങ്ക്, അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ പാത്രം കഴുകുകയാണെങ്കിലും നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുക.
പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രങ്ങൾക്കാണ് ഇത് കൂടുതൽ നമുക്ക് മങ്ങി എപ്പോഴും നല്ല വൃത്തിയില്ലാതിരിക്കുക സ്റ്റീലിൻ്റെ ഇതുപോലുള്ള സിങ്കുകൾ പാത്രങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചേക്ക്, നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സബീന ഡിഷ് വാഷ് പൗഡർ നിങ്ങൾക്ക് ഇതുവരെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇതിൻ്റെ കൂടെ ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താൽ ഒന്നുകൂടി ബെറ്റർ റിസൾട്ട് തന്നെ ആയിരിക്കും. കണ്ടോ, നമ്മുടെ സിങ്കൊക്കെ ആകെ ഒരു മങ്ങിയ പോലെ ഉണ്ടായിരുന്നില്ലേ? ഇത് വെച്ചിട്ട് ജസ്റ്റ് ഞാൻ ഇത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഉരച്ചത്, എങ്കിലും ഇത് നന്നായിട്ട് ക്ലീനായി കിട്ടി. ഇനി അതുപോലെ തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ കപ്പുകൾ, നമ്മൾ ചായയൊക്കെ എപ്പോഴും എടുത്തിട്ട് സ്റ്റീലിൻ്റെ കപ്പിലൊക്കെ എപ്പോഴും ഒരു ചായൻ്റെ കറയും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇത് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നമ്മൾ കൂടുതൽ കാശൊക്കെ കൊടുത്ത് പുറത്തുനിന്ന് എന്തോരം സാധനങ്ങളാണ് നമ്മൾ വാങ്ങിക്കുക അല്ലേ? നമ്മളെ ബാത്റൂമായാലും ഇതുപോലെ സിങ്ക് പാത്രങ്ങളൊക്കെ കഴുകാൻ എത്രയോ ലിക്വിഡുകളും ഇതുപോലെ സോപ്പ് ഐറ്റംസൊക്കെ ഒരുപാട് നമ്മൾ കാശ് ചിലവാക്കി വാങ്ങിക്കുന്നവരാണ്. എങ്കിലും നമുക്ക് കുറച്ചൊന്ന് നമ്മളൊന്ന് ഒരു 5-10 മിനിറ്റ് നമ്മളിതിന് വേണ്ടിയൊന്ന് മാറ്റി വെച്ചാൽ മതി. അത്രയും നല്ല റിസൾട്ടായിരിക്കും. പിന്നെ ഇതൊന്നും ഒട്ടും നമുക്ക് സൈഡ് എഫക്റ്റൊന്നും ഇല്ലതാനും. ഇതിൽ ആ ഒരു ആര്യവേപ്പിലൊക്കെ ചേർന്നുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടും കിട്ടും. ഇനി നമ്മളെ ഈ പുറത്തുള്ള ബാത്റൂമുകൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതുപോലൊരു ബാത്റൂമുകൾ പുറത്തുള്ള ഒട്ടുമിക്ക വീട്ടിലും ഉണ്ടാവും. നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം എപ്പോഴും നമുക്ക് വൃത്തിയാക്കാൻ ഇഷ്ടമാവും. ഇതുപോലെ കോമൺ ബാത്റൂം വൃത്തിയാക്കാൻ നല്ല മടിയായിരിക്കും അല്ലേ? വീട്ടിലെ എല്ലാവരും ഉപയോഗിക്കുന്ന ബാത്റൂം ആയതുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കാനും നമുക്ക് കുറച്ച് പിറകോട്ടായിരിക്കും. എന്നെപ്പോലെ തന്നെ ആയിരിക്കും നിങ്ങളെന്ന് വിചാരിക്കുന്നു. കുട്ടികളും എല്ലാവരും ഉപയോഗിച്ചൊരു വീട്ടിലെല്ലാവരും ഉപയോഗിച്ച് ഇത് ആകെ ഒരു എപ്പോഴും സോപ്പും വെള്ളവും ഒക്കെ ആയിട്ട് ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളിത് മാസത്തിലൊരു തവണ ഇങ്ങനെയൊരു ലിക്വിഡ് ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്ക്. നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും. നമുക്കൊട്ടും ഹാർഡ് വർക്കൊന്നും ചെയ്യാതെ തന്നെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മതി. ഇത് കോമൺ ബാത്റൂം മാത്രമല്ല കേട്ടോ, നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ഇത് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് കൂടുതൽ അഴുക്കുള്ള ബാത്റൂമുകൾ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കണ്ടതുപോലെ ഒരു കരിമ്പന് പിടിച്ച പോലെ ഉണ്ടാവും ടൈലുകളൊക്കെ, സോപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ അഴുക്ക് ഇങ്ങനെ ഈ ഒരു ചുമരുകളിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ആവും. ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ചപ്പോഴത്തേക്കും അത് എല്ലാം മാഞ്ഞു പോകുന്നത് കണ്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനിങ് ചെയ്യും ചെയ്യാം. നമ്മൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ, സൊല്യൂഷൻ വെച്ചിട്ട് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ക്ലീനിങ് ചെയ്തെടുക്കാം. പൊതുവേ നമ്മൾ പുറത്തുള്ള ഇതുപോലെയുള്ള ബാത്റൂമുകളൊക്കെ ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് കഴുകാറുണ്ടല്ലേ. അണുക്കളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഡെറ്റോളിനൊക്കെ ഒരുപാട് റേറ്റൊക്കെ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചിട്ടാവും ഇത് ക്ലീൻ ചെയ്യുക. അതുപോലെ ഹാർപ്പിക്ക്, ഇതൊക്കെ നമ്മളെ ബാത്റൂമിൻ്റെ ആ സെപ്റ്റിക് ടാങ്കൊക്കെ പെട്ടെന്ന് നിറയാനും ഒക്കെ കാരണമാവും. നമ്മളിതുപോലെ ഓർഗാനിക്കായിട്ടുള്ള ആര്യവേപ്പില, അതുപോലെ തന്നെ പനിക്കൂർക്കയില, ഇതിൻ്റെ ഏതിൻ്റെങ്കിലും ഒരു ജ്യൂസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു റിഫ്രഷിങ് ആയിരിക്കും. പിന്നെ പ്രത്യേകിച്ച് നല്ലൊരു ക്ലീനിങ് എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. നമ്മുടെ ചാനലിൽ ഇതിനു മുൻപും നല്ല മഞ്ഞക്കറ പിടിച്ച bathroomcleaning വീഡിയോസൊക്കെ ഞാനിതുപോലെ ലൈവായിട്ട് തന്നെ കാണിച്ചു തന്നിരുന്നു. അതുപോലെ തന്നെ നല്ല ബാഡ് സ്മെല്ല് പോവാൻ എല്ലാത്തിനും ഒത്തിരി ടിപ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാനൽ നിങ്ങൾ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പലരും പല കമൻസിൽ പലതും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ അടുത്ത വീഡിയോയിൽ അത് കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ പലരും ഇങ്ങനെ അത് ട്രൈ ചെയ്തോ, ആർക്കെങ്കിലും റിസൾട്ട് കിട്ടിയോ എന്നുള്ളതൊക്കെ കമൻറ്റ്സ് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ പറയുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നവർ ആ ഒരു കമൻറ്റ് കണ്ടോണം എന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് തന്നെ ആയിരിക്കും ഇനിയും വരുന്നത്. അപ്പോൾ അതുവരേക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയും കാണാം. Thank you.